Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവർക്ക് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രണയം നിങ്ങളോടുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാത്തത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട. നിങ്ങൾക്ക് അനുയോജ്യമായത് മാത്രം അട്രാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങളിപ്പോൾ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. അപ്പോൾ ഈ ഒരു റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എന്താണ് ആ ഒരു പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ ഡിവൈൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളോട് എന്താണ് പറയുന്നത്? ഇവിടെ ട്രസ്റ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. Transformation occurs through acceptance. Once you accept the current situation, it will automatically transform. അതായത് നിങ്ങൾ വിശ്വസിക്കുക, തീർച്ചയായിട്ടും ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും കാരണത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ഈ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അവർക്ക് ചിലപ്പോൾ മറ്റുള്ള അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കാരണങ്ങൾ കൊണ്ടോ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അക്സെപ്റ്റൻസ് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റും എന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് സൈക്കിളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഒന്ന് എൻഡാവുമ്പോൾ പുതിയത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പല സൈക്കിളിലും പല കാലഘട്ടത്തിലും നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാകുന്നുണ്ട്. ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ലേണിങ്സ് ആണ് എല്ലാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു പക്ഷേ ആ ഒരു ലൈഫ് പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് ഒരു നല്ല വ്യക്തിയാക്കി മാറ്റിയെടുക്കേണ്ടതായിട്ടുള്ള പർപ്പസ് ആയിരിക്കാം. ഇവിടെ സീക്രട്ട് അഡ്മിറർ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി, ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം നിങ്ങളെ രഹസ്യമായിട്ട് ആരാധിക്കുന്നത്. ചിലപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടാവും, ആരാധന ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വേറൊരാളെ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ചില പേർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷെ മടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേറൊരു പ്രണയം വരുന്നുണ്ട് എന്നുള്ളൊരു സൂചനയുമാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനുണ്ട്, അതായത് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. അവർക്ക് വളരെ വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്. അതാണ് അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. I can feel strongly fire sign Aries, Leo, Sagittarius. അപ്പോൾ അവർ ഒരുപാട് അട്രാക്ഷൻ ഉള്ളത് കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ the emperor എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട്, ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫായിരിക്കാം, ലവറായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ എല്ലാ അബണ്ടൻസും തരാൻ ഡിവൈൻ ഏൽപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്, ഒരു ബന്ധമുണ്ട് ഈ ഒരു വ്യക്തിയോട്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് നല്ലൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് നല്ലൊരു മറുപടി തരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രോബ്ലം ഉള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വരുമോ എന്നുള്ളത് അവർ ഭയപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് വന്നു ചേർന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. ചിലപ്പോൾ സൊസൈറ്റി കുറച്ച് എഗെയിൻസ്റ്റ് ആയിട്ട് നോക്കിക്കാണുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെയുള്ളവരെ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു പേഴ്സൺ കുറച്ചൊന്ന് സെൽഫിഷ് ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഇപ്പോൾ അത്രമാത്രം പ്രാധാന്യം അവരുടെ മനസ്സിൽ അവർ നൽകുന്നില്ല. തേർഡ് പാർട്ടിയെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് അവരും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പക്ഷേ ഇവിടെ നിങ്ങളുടെ അടുത്ത് സ്നേഹമില്ല എന്നുള്ളതല്ല ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അർത്ഥം. അവർക്ക് അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് അവർക്ക് ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന പേഴ്സണോട് ഒരുപാട് സ്നേഹം കാണിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനാണ് വന്നിട്ടുള്ളത്. അവർക്ക് അവിടെ സ്നേഹം കാണിച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് അല്ല അവരെ സംബന്ധിച്ചിടത്തോളം.
അവരുടെ തീരുമാനങ്ങളിൽ അപ്പോൾ അവരൊരു സെൽഫിഷ് ആകും. എന്നാൽ ഇവിടെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നും അവർക്ക് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്നും അവർ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ ഈഗോ ഉണ്ട് അവർക്ക്. കാരണം ഒരു പക്ഷേ നിങ്ങൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യുന്നതോ ഒന്നും അവർക്ക് ഇഷ്ടമില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കാര്യമായിരിക്കാം പറയുന്നത്, പക്ഷെ അവരതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഈഗോ കൊണ്ട് സംസാരിക്കാത്ത സിറ്റുവേഷൻസാണ് ഇവിടെ ഉള്ളത്. അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള ആ ഒരു പോളിസിയാണ് അവർക്കുള്ളത്. അവരൊരിക്കലും അവരുടെ തെറ്റ് തെറ്റാണെന്ന് അവർ ഒരിക്കലും പറയില്ല. അവരെപ്പോഴും ശരിയാണെന്നാണ് അവർ പറയുന്നത്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരിലാണ് ആദ്യത്തെ ആ ഒരു കാർഡ് ശരിക്കും സ്യൂട്ടബിൾ ആവുന്നത്. കാരണം ആ വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കി ആ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുറപ്പുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾക്കും ഈഗോ ഉണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടുകളയുന്നതാണ് നല്ലത്. ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവം ഇതാണ്, ഇവരിങ്ങനെയൊക്കെയാണ് പെരുമാറുക, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവരുടെ ലൈഫിലുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു പക്ഷേ അവരുടെ ആ ഒരു ഈഗോ ഒക്കെ കുറയുമ്പോൾ, അവർ നിങ്ങളെ മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വന്ന് റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയാണ്, ഒരു ഒഴുക്കിനൊത്ത കാര്യങ്ങൾ പോകട്ടെ, അതായത് വരുന്നത് പോലെ വരട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ഒന്നിനെ കൺട്രോൾ ചെയ്യാൻ നിൽക്കണ്ട, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ആകുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്, അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ചേഞ്ച് ആകാത്തത്. പക്ഷേ ഇത് ചേഞ്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഡിവൈൻ നിങ്ങളോട് പറയാണ്, അവരുടെ സാഹചര്യത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതിനെ കൺട്രോൾ ചെയ്യാനോ അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാനോ ക്വസ്റ്റ്യൻ ചെയ്യാനോ നിങ്ങൾ മുതിരുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കാം മുന്നോട്ട് പോവുക. അത് മനസ്സിലാക്കുക. ഇനി ഇവരുടെയും ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങളുടെ പാർട്ട്ണറുടെയും ഭാഗത്ത് തെറ്റുണ്ട്. കാരണം അവർ നിങ്ങളെ ഒരു അപ്രീസിയേഷൻ നൽകുന്നില്ല, നിങ്ങളെ ബഹുമാനിക്കുന്നില്ല, നിങ്ങളുടെ നല്ല വാക്കുകൾക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡും അവർ പറയുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ സമയം മുഴുവൻ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു പ്രയോജനവും നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല.
അത് തന്നെയുമല്ല, അവഗണന മാത്രമായിരിക്കാം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വളരെയധികം വേദന തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് വേറൊരു പാർട്ട്ണർ ഉണ്ട് അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്തയും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ വേറൊരാളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന കാര്യവുമായിരിക്കാം. പക്ഷേ ഇവിടെ ഒരു പ്രതീക്ഷയോടെ യൂണിവേഴ്സ് പറയുന്നു, ഒരു പേഴ്സണൽ ഹീലിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത്. ചിലപ്പോൾ ആ വ്യക്തി മാറ്റത്തിലൂടെ കടന്നുപോയി അവർക്ക് ഒരു പേഴ്സണൽ ഹീലിംഗിലൂടെ അവരെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം അറ്റാച്ച്മെൻറ്റ് ഇവർക്ക് നിങ്ങളോടുണ്ട്. അതായത് അവർ ഫേസ് മാസ്ക് ഇട്ടേക്കാണ്. കാരണം അവർക്ക് ഒരുപാട് സ്നേഹം കാണിച്ചു കഴിയുമ്പോൾ അവരുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. അവരെ ഒരാളെ കൺട്രോൾ ചെയ്ത് ചങ്ങലയിൽ ഇങ്ങനെ പിടിച്ചേക്കാണ്. അതുകൊണ്ടാണ് അവർ ഫേസ് മാസ്ക് ഇട്ടിട്ട് നിൽക്കുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അവരുടെ ഈ ഒരു അവസ്ഥയിൽ അവർക്ക് വളരെയധികം ദുഃഖമുണ്ടെന്നുള്ളതാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. യെസ്, പക്ഷേ ഇത് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രതീക്ഷ തരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു സമ്പൽ സമൃദ്ധമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റം ഈ ഒരു ലൈഫിൽ ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ബ്ലൂ കളറിലുള്ള ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ യെല്ലോ കളറിലുള്ള ബട്ടർഫ്ലൈയെ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഇനി നിങ്ങൾ തുമ്പിയെ കാണുന്നുണ്ടെങ്കിലും റീസണേറ്റ് ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ബ്രോക്കൺ ഹാർട്ടായിട്ട് നിൽക്കുകയാണ്. അതായത് അവർക്ക് യഥാർത്ഥത്തിൽ വലിയ സന്തോഷമൊന്നും ഇല്ല, അല്ലെങ്കിൽ അവരായിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരായിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ആ ഒരു പേഴ്സൺ. പക്ഷേ അവർ നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സാഹചര്യം. അവർക്ക് അങ്ങനെ സ്നേഹം കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാരണം അവർ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുകയാണ്. ഇവിടെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് കാസർഗോഡ്, കോട്ടയം, ബാംഗ്ലൂർ, കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഏഞ്ചൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അഡിക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവ്നെസ് ഉണ്ട്. വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഈ വ്യക്തി ഒരുപാട് സൈലൻ്റ് ആയിട്ടുള്ള പേഴ്സണാണ്. അവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ്സ് ഉണ്ടായിരിക്കാം. ഈ വ്യക്തിക്ക് ഒരുപാട് പ്രണയമുണ്ട്. അതുപോലെ റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. സെയിം ഏജ് ആയിരിക്കാം. ടോറസ്, ലിബ്ര, സാജിറ്റേറിയസ്, ഫൈവ് എന്നൊരു number, twelve, one, sixteen, twenty two and forty four, twenty four, thirty one, thirty three.
ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ്, തേർട്ടി ഫോർ, ഇതൊക്കെ നിങ്ങളുടെ ഏജ് ആവാം. നമുക്കിവിടെ പേഴ്സണൽ നെയിം എം എന്നാണ് കിട്ടിയിട്ടുള്ളത്. വി എന്ന് കിട്ടിയിട്ടുണ്ട്. I, B, F, K, E, X, C, E, N, Z, G. അപ്പോൾ ഇതൊക്കെയാണ് നെയിമായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചലിന് നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. ഏഞ്ചൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. യെസ്, ഇവിടെ ഓപ്പർച്യൂണിറ്റി എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് തരുന്നു. ഒരുപക്ഷെ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുന്നു എന്നുള്ളതാകാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു ലൈഫ് നിങ്ങൾക്കൊരു അവസരമായിട്ട് തരാണ് ദൈവം അല്ലെങ്കിൽ ഡിവൈൻ. അതുപോലെ തന്നെ ലിസൺ ടു your intuition. നിങ്ങളുടെ ഹൃദയം എന്താണോ നിങ്ങളോട് പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത്. ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.